എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ അടുത്ത് ചികിത്സയ്ക്കായി വരുന്ന ആൾക്കാർ അവർ എനിക്ക് മാറണമെന്ന പ്രതീക്ഷ പ്രകടിപ്പിച്ചാലും ചില സമയത്ത് അവരുടെ പല പെരുമാറ്റങ്ങളും അതിന് ചേരുന്നതായിരിക്കില്ല. അപ്പം അവിടെ നമ്മൾ ആ ഡിസ്ക്രിപ്പൻസി അവരെ കാണിച്ചു കൊടുക്കണം. അതായത് നിങ്ങളുടെ ലക്ഷ്യം ഇതിൽ നിന്ന് മാറുക എന്നുള്ളതാണ്. പക്ഷേ നിങ്ങൾ സ്പെൻഡ് ചെയ്യുന്ന സമയം, നിങ്ങൾ ചില പ്രത്യേക സമയങ്ങളിൽ, ഫോർ എക്സാമ്പിൾ വൈകുന്നേരം ഇന്ന സമയത്ത് നിങ്ങൾ ഇന്ന ഇന്ന വ്യക്തികളുടെ കൂടെ ഉണ്ടാകുന്നതൊക്കെ നിങ്ങൾക്ക് വീണ്ടും ഇപ്പോൾ ബാറിൽ പോയിരുന്നിട്ട് ഞാൻ അവിടുന്ന് മദ്യപിക്കാതിരുന്നോളാം എന്ന് പറഞ്ഞാലും ചിലപ്പോൾ അറിയാൻ സംഭവിക്കുമോ അല്ലേ? അപ്പം ആ ഡിസ്ക്രിപ്പൻസി കാണിച്ചു കൊടുക്കുക. നിങ്ങളുടെ പെരുമാറ്റവും നമ്മുടെ ലക്ഷ്യവും തമ്മിലുള്ള ചില ചില വ്യത്യാസങ്ങളുണ്ടെന്നുള്ള കാര്യങ്ങൾ അവരെ ഒന്ന് തിരിച്ചറിഞ്ഞ് അവർക്ക് സെൽഫായിട്ടൊരു തിരിച്ചറിവ് ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറയുന്നൊരു ഘട്ടമുണ്ട്. അത് കഴിഞ്ഞാണ് നമ്മൾ സപ്പോസ് അവർ നമ്മളോട് ആർഗ്യൂ ചെയ്താൽ തന്നെ നമ്മളവരോട് വളരെ പോസിറ്റീവായിട്ട്, അതായത് അതിൽ ചെന്ന് വീഴരുത്, അതിൽ ചെന്ന് വീഴാതെ സോഫ്റ്റായിട്ട് നമ്മൾ പതുക്കെ അവരിൽ തന്നെ ഒരു ഇൻട്രൻസിക് മോട്ടിവേഷൻ കൂട്ടിയെടുക്കുകയും ഗ്രാജ്വലി അവരെ ഇതിൽ നിന്നും മോചിപ്പിക്കാനുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിക്കുകയും ചെയ്യേണ്ടത്. ഡി അഡിക്ഷൻ ട്രീറ്റ്മെൻറ്റിലിരിക്കുന്ന പല വ്യക്തികളോടും നമ്മൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. സങ്കല്പിക്കുക, നിങ്ങൾ ഇതിന് ശേഷം വീണ്ടും ഈ ലഹരി വസ്തുവിന് അഡിക്റ്റായി പോയാൽ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ പലരും പറയും, ഏയ് ഞാൻ ഒരിക്കലും ഉപയോഗിക്കില്ല, ഒരിക്കലും ഉപയോഗിക്കില്ല എന്ന് പറയും. പക്ഷെ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യമുണ്ട്. നോക്കൂ, ഇതൊരു രോഗാവസ്ഥ ആയതുകൊണ്ട് തന്നെ അറിയാതെ ചിലപ്പം നമ്മുടെ ഫ്രണ്ട്സിൻ്റെ നിർബന്ധത്താലോ പല കാരണങ്ങളാൽ, അല്ലെങ്കിൽ പെട്ടെന്നൊരു സങ്കടം വരുമ്പോഴോ ദേഷ്യം വരുമ്പോഴോ ഒക്കെയുള്ള പല പല കാരണങ്ങളുണ്ട്. ഇത് ഐഡൻറ്റിഫൈ ചെയ്യാൻ ആദ്യം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ഇന്ന ഇന്ന ഏതൊക്കെ ട്രിഗേഴ്സാണ് നിങ്ങളെ വീണ്ടും വീണ്ടും ഈ ലഹരി വസ്തുക്കളിലേക്ക് പോകാൻ പ്രേരിപ്പിക്കുന്നതെന്ന് നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യണം. ഒപ്പം അറിയാതെ അതിലേക്ക് പോയി പോയാൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, എത്രയും വേഗം തിരിച്ച് നമ്മുടെ അടുത്ത് വരിക. വീണ്ടും നമുക്ക് ആ ഒരു ട്രീറ്റ്മെൻറ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് കുറച്ച് ദിവസം കൊണ്ട് തന്നെ റീസ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾക്ക് പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു പോകാം. അല്ലെങ്കിൽ എന്ത് പറ്റും, നമ്മളിങ്ങനെ ഒരു പ്രിപ്പയർ ചെയ്ത് വിട്ടില്ലെങ്കിൽ സംഭവിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് പോയതിന് ശേഷം അറിയാതെ ഒരിക്കലെങ്കിലും ഒരു റിലാപ്സ് വന്നാൽ അവർ വിചാരിക്കും ഞാൻ ഇനി എങ്ങനെ അവരുടെ മുഖത്ത് നോക്കുമെന്ന് വിചാരിച്ച് അറിയാതെ കൂടുതൽ കൂടുതൽ ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മളിതിനകത്ത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ട്രിഗേഴ്സിനെ ഐഡൻറ്റിഫൈ ചെയ്യുക. അതുപോലെ തന്നെ സപ്പോർട്ട് സിസ്റ്റം, അവരുടെ ലൈഫിൽ ആരാണ് ഇവരെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യാനുള്ളത്? ഫാമിലി മെമ്പേഴ്സാണോ, ഫ്രണ്ട്സ്? പലരും മദ്യപാനം അല്ലെങ്കിൽ മറ്റ് ലഹരി വസ്തുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നവർ, അവരെ സപ്പോർട്ട് ചെയ്യാൻ തയ്യാറായിട്ടുള്ള ആൾക്കാരുമുണ്ട്. മക്കളെ പറ്റി ചിന്തിക്കുമ്പോൾ ചിലർ പറയും എൻ്റെ മക്കളുണ്ട്, അതുകൊണ്ട് ഞാൻ ഇനി അതിലേക്ക് ഇനി പോകില്ല എന്ന് പറയും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്യുക. അവരിൽ തന്നെ നമുക്കതിനുള്ള കഴിവുണ്ട്, I can handle it എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടാക്കിയെടുക്കുക. ഒപ്പം ഒരു സ്ലിപ്പ് സംഭവിച്ചാൽ കൂടെ ഞങ്ങളുണ്ടെന്നുള്ളൊരു ഫീലിംഗ് ഞങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ധാരാളം ആൾക്കാർ ഈ ലഹരിയുടെ പിടിയിൽപ്പെട്ട് ജീവിതം നശിച്ചു പോയി എന്ന് വിചാരിച്ചവരിൽ നിന്ന് വളരെ തിരിച്ചു വന്ന് വളരെ വളരെ സക്സസ്ഫുള്ളായിട്ട് വളരെ ഹാപ്പിയായിട്ട് പോകുന്ന ധാരാളം വ്യക്തികളുണ്ട്. അതുതന്നെയാണ് നമ്മുടെ ലൈഫിൽ ഏറ്റവും ചാരിതാർത്ഥ്യമായ ഒരു കാര്യം. Thank you.